Hi friends, welcome to my channel. നമുക്കിന്നൊരു പുതിയ വീഡിയോയിലേക്ക് പോയാലോ? നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു കോവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. വാ, നമുക്ക് കുക്കിങ്ങിലേക്ക് പോകാം. ഒരു ചട്ടി അടുപ്പിൽ വെച്ചതിന് ശേഷം അത് ചൂടായി കഴിയുമ്പോൾ അതിൻ്റെ അകത്തോട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിൻ്റെ അകത്തോട്ട് കടുക് ഇട്ട് കൊടുക്കാം. കട്ട് കടുക് അവിടെ കിടന്ന് നല്ലോണം പൊട്ടട്ടെ. കടുക് നല്ലവണ്ണം പൊട്ടിയേ നമുക്ക് അതിൻ്റെ അകത്തോട്ട് സബോള ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സബോളയാണ്, നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. അതിൻ്റെ അകത്തോട്ട് ഒരു കഷ്ണം തേങ്ങ കൊത്ത് അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു കഷ്ണം എന്ന് പറയുമ്പോൾ ഒരു തേങ്ങയുടെ ഒരു കാൽഭാഗം, അല്ല ഒരു മുറി തേങ്ങയുടെ കാൽഭാഗം. അതിൻ്റെ അകത്തോട്ട് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത്തിരി ഉണക്കമുളക് പൊടിച്ചിട്ട് കൊടുക്കാം. അതായത് രണ്ട് ഉണക്കമുളക്, രണ്ട് വലിയ ഉണക്കമുളക് പൊടിച്ചതാണ്, അത് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇത് അര കിലോ കോവയ്ക്കയാണ്. കോവയ്ക്ക അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്തോട്ട് വെള്ളം ഒഴിക്കല്ലേ, വെള്ളം ഒഴിക്കാതെ ചെറു തീയിൽ വെച്ച് വേവിക്കണം. ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ഇത് മൂടി വെച്ച് ചെറു തീയിലൊന്ന് വേവിക്കാം. ഒന്ന് വേവട്ടെ അവിടെ കിടന്ന്. നമ്മുടെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി വെന്തോന്ന് നോക്കാവേ. അങ്ങനെ നമ്മുടെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. പിന്നെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെച്ച് നമ്മുടെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. സാധാരണ മെഴുക്ക് പുരട്ടി കണക്കല്ല, ഇച്ചിരി വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.